ഹായ് എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. Divine heal Malayalam ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ് നാളെ 12/12 portal ഓപ്പൺ ആണ്. അപ്പോൾ അത് നമ്മളുടെ ഇമോഷൻസിലും നമ്മളുടെ ലൈഫിലും എന്തൊക്കെയാണ്, എന്തൊക്കെ മാറ്റങ്ങളാണ് ഈ പ്രപഞ്ചം കൊണ്ടുവരുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ യൂണിവേഴ്സിൻ്റെ പ്ലാൻ എന്താണ് നമ്മളെക്കുറിച്ച്, ഈ ഒരു സമയം എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ നമ്മൾ പാസ്റ്റിൽ മാനിഫെസ്റ്റ് ചെയ്തിരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് ഈ സമയം നമുക്ക് അത് നമ്മളിലേക്ക് എത്തുന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. അപ്പോൾ ഈ വർഷത്തെ അവസാനത്തെ പോർട്ടലാണ് ഈ 12/12 portal. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് 12/12 portal നിങ്ങൾക്ക് എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരും, എന്തൊക്കെ മാനിഫെസ്റ്റേഷൻസ് നടക്കും നോക്കാം. ഏസ് ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. എയ്റ്റ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, ഒരു ഡെവിൾ കാർഡ് വന്നിട്ടുണ്ട്, ടു ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, five of swords, death card, three of swords, nine of pentacle. Bottom വന്നിട്ടുള്ളത് നൈറ്റ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇതിൽ ആദ്യം തന്നെ വന്നത് ഒരു ഏസ് ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങൾ പൈസയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എന്തെങ്കിലും പുതിയ കാര്യങ്ങൾ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ട് ഈ സമയം എന്നാണ് കാണുന്നത്. പുതിയൊരു തുടക്കമാണ്. നിങ്ങൾ ബിസിനസ്സോ അല്ലെങ്കിൽ ഒരു പുതിയ ജോലിയോ ഒക്കെ നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടായിരിക്കും. അല്ലെങ്കിൽ പാസ്റ്റിൽ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിരുന്ന കാര്യം അത് ഇപ്പം നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ സമയം നിങ്ങളത് ചിലപ്പോൾ കുറച്ച് കാലം മുന്നേ അതിൻ്റെ പ്ലാനിങ് ഒക്കെ ചെയ്തു വെച്ചിട്ടുണ്ടായിരിക്കും. പക്ഷേ ഈ സമയം ഈ ഒരു 12/12 പോർട്ടലിന് ശേഷമായിരിക്കും അത് എപ്പോഴും നെക്സ്റ്റ് 2025 ജനുവരിക്കുള്ളിൽ അത് നടക്കും എന്നാണ് കാണുന്നത്. ഈ സമയത്ത് അത് നടക്കും എന്ന് കാണുന്നുണ്ട്. പിന്നെ എയ്റ്റ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പം നിങ്ങൾ എന്തോ ഒരു കാര്യം നിങ്ങൾ വിട്ടുകളയാൻ തീരുമാനിച്ചു എന്നാണ് കാണുന്നത് കേട്ടോ. നിങ്ങൾ ഏറ്റവും ഒരുപാട് ആഗ്രഹിച്ചിരുന്നത്, നിങ്ങൾ ഒരുപാട് എൻജോയ് ചെയ്തിരുന്നത്, ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്ന എന്തോ ഒരു കാര്യം നിങ്ങൾ മതിയാക്കാൻ തീരുമാനിച്ചു. എന്നിട്ട് മതിയാക്കി നിങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നു എന്നാണ് കാണുന്നത്. അത് ഫൈവ് ഓഫ് കപ്സ് ആണത്. ഇത് നിങ്ങൾ ഏറ്റവും ആഗ്രഹിച്ചതും ഏറ്റവും ഇഷ്ടപ്പെട്ടിരുന്നതും എന്നാൽ നിങ്ങൾക്ക് ഏറ്റവും പെയിൻ തന്നതുമായിട്ടുള്ളൊരു കാര്യമാണ്. അതൊരു നഷ്ടബോധത്തിൻ്റെ ഒരു കാര്യമാണ്. ഇത് കൂടുതലൊരു റിലേഷൻഷിപ്പ് ആയിരിക്കാനാണ് സാധ്യത. കാരണം തൊട്ടടുത്ത് വന്നത് ഡബിൾ കാർഡാണ്. നിങ്ങളെ ഒരുപാട് അഡിക്ഷനിലാക്കിയ, ഒരുപാട് അട്രാക്റ്റ് ചെയ്ത ഒരു റിലേഷൻഷിപ്പ്, ആ ഒരു അഡിക്ഷൻ നിങ്ങൾ വിട്ടുകളയാൻ തീരുമാനിച്ചിട്ടുണ്ടായിരിക്കാം. ഈ ഡബിൾ എന്ന് പറയുമ്പം നിങ്ങളെ ഇങ്ങനെ ഒരു പ്രലോഭനത്തിലേക്ക് കൊണ്ടിരുന്നിട്ടുണ്ടായിരിക്കാം. അത് ആ ഒരു കാര്യം നിങ്ങളെ ഏറ്റവും കൂടുതൽ ഒരു പെയിൻഫുൾ ആയിട്ടുള്ളൊരു സിറ്റുവേഷനിൽ തന്നെ നടത്തിയിരുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു അഡിക്ഷൻ നിങ്ങൾ മതിയാക്കുന്നുണ്ടായിരിക്കാം, അതാണ് കാണുന്നത്. പിന്നെ ഒരു ടു ഓഫ് കപ്സിൻ്റെ എനർജിയാണ് ഇത്. ഈ ഒരു റീഡിങ്ങിൽ കൂടുതലായിട്ടും കാണുന്നത് റിലേഷൻഷിപ്പാണെന്ന് കാണുന്നുണ്ട്. എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങൾ എൻഡ് ആക്കുന്നു എന്നാണ് ഇതിനകത്ത് കൂടുതലായിട്ടും കിട്ടുന്ന മെസ്സേജസ്. ഈ ടു ഓഫ് കപ്പ് എന്ന് പറയുമ്പം നിങ്ങൾക്ക് നിങ്ങളുടെ സോൾ കണക്ഷനുള്ള നിങ്ങളുടെ ഒരു സോൾമേറ്റ് നിങ്ങളിലേക്ക് വരുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു കാർമിക് ആയിട്ടുള്ളൊരു സോൾമേറ്റ് ആ ഒരു റിലേഷൻഷിപ്പ് എൻഡ് ആകുന്നുണ്ടായിരിക്കാം. അതിൽ നിങ്ങൾക്ക് ഒരുപാട് പെയിൻ കിട്ടിയെന്നാണ് കാണുന്നത്. ഈ ഒരു ത്രീ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ച ഒരു ഇൻസിഡൻ്റ് ആയിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പ്. ചിലപ്പോൾ അത് ഒരു കാർമിക് ആയിട്ടുള്ളൊരു സോൾമേറ്റ് ആയിരുന്നു എന്ന് തന്നെ കാണുന്നുണ്ട്. അത് നിങ്ങൾ എൻഡ് ആക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇത് ഡെത്ത് കാർഡ് അതാണ് പറയുന്നത്. നിങ്ങളത് എൻഡ് ആക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് പാസ്റ്റ് ലൈഫിൽ നിന്നും വന്ന ഒരു റിലേഷൻഷിപ്പ് തന്നെയാണ്. അത് നിങ്ങൾക്ക് ഒരുപാട് സന്തോഷവും ഒരുപാട് സന്തോഷവും ഒരുപാട് വിഷമവും തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൽ ഒരുപാട് അഡിക്ഷനും ഉണ്ടായിരുന്നു എന്ന് കാണുന്നുണ്ട്. അത് നിങ്ങൾ എൻഡ് ആക്കുന്നു എന്നാണ് കാണുന്നത്. നോക്കാം, അത് കുറച്ചുകൂടി ക്ലാരിറ്റി എടുക്കാം. മദർ ഓഫ് പെൻറ്റാക്കിൾസിൻ്റെ എനർജിയാണ്. ശരിക്കും നിങ്ങൾ നിങ്ങളുടെ ഒരു ഫിനാൻസിനെ കുറിച്ചൊന്നും ചിന്തിക്കാതെ അതൊക്കെ മാറ്റി വെച്ചിരുന്നു എന്നാണ് കാണുന്നത്. ഈ ഒരു റിലേഷൻഷിപ്പിൽ ചിലപ്പോൾ ബ്രേക്കപ്പ് ആയി പോയിട്ടുണ്ടായിരിക്കും. അതാണ് ഈ ത്രീ ഓഫ് സോൾസിൻ്റെ എനർജി വന്നത്. ഈ ഒരു ബ്രേക്കപ്പിലൂടെ നിങ്ങൾ ഒരുപാട് നഷ്ടം നിങ്ങൾക്ക് വന്നിട്ടുണ്ടെന്ന് കാണുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ ഈ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് ഒരുപാട് ശരിക്കും ഫിനാൻഷ്യൽ ഡീലിങ്സ് ഒക്കെ ഉണ്ടായിരുന്നിരിക്കാം. ഇവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അതിലൂടെ നിങ്ങൾക്ക് ഒരുപാട്, അല്ലെങ്കിൽ അവരുടെ ഒരു സാമ്പത്തിക ബാധ്യതകൾ നിങ്ങൾ ഏറ്റെടുക്കേണ്ട ഒരവസ്ഥ വന്നിട്ടുണ്ടായിരിക്കാം. അതിൽ ഒരുപാട് ഹാർട്ട് ബ്രേക്ക് വന്നു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് മെച്ചമല്ല ഉണ്ടായത്, നിങ്ങൾക്ക് കിട്ടിയ സന്തോഷത്തിനേക്കാൾ ഉപരി നിങ്ങൾക്ക് ഒരുപാട് പെയിൻ കിട്ടി എന്നാണ് കാണുന്നത്.
ഇതിലും ശരിക്കും ഒരു ഫോർ ഓഫ് പെൻഡക്കിളാണ്. ഈ ഒരു ഫോർ ഓഫ് പെൻഡക്കിളിൽ വീണ്ടും വീണ്ടും കുറേ കുരുക്കുകളാണ്. നിങ്ങൾക്ക് ഇതൊന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത വണ്ണം കുറേ കുരുക്കുകൾ ഇതിനകത്തുണ്ട് എന്നുള്ളതാണ്. വീണ്ടും അഴിയുന്തോറും വീണ്ടും കുരുക്കുന്നൊരു അവസ്ഥയാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ നിങ്ങളതിലിങ്ങനെ പെട്ടുപോയി കിടക്കുന്നൊരവസ്ഥയായിരുന്നു എന്ന് കാണുന്നുണ്ട്. പക്ഷെ നിങ്ങളത് ജസ്റ്റിസാണ്, ഇത് നിങ്ങളത് വെട്ടി മാറ്റാൻ തീരുമാനിച്ചു എന്നാണ് കാണുന്നത് കേട്ടോ. അതാണ് ചിലപ്പം യൂണിവേഴ്സും അത് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം, കാരണം ദൈവം അത് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. അതുകൊണ്ട് നിങ്ങൾക്കത് കട്ട് ചെയ്ത് കളയാനുള്ള ഒരു ആയുധം നിങ്ങൾക്ക് കിട്ടി ഈ സമയത്ത് എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ ആ ഒരു കാര്യം ആക്ഷൻ എടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ ലൈഫിൽ നെഗറ്റീവായിട്ടുള്ള ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന ഒരു കാര്യം, ആ നെഗറ്റീവ് അത് നിങ്ങൾ കട്ട് ഓഫ് ചെയ്യാൻ തീരുമാനിച്ചു എന്നാണ് കാണുന്നത്. അപ്പോൾ ചിലപ്പോൾ ഇതിൻ്റെ നെഗറ്റിവിറ്റി കട്ട് ചെയ്ത് നിങ്ങൾ കളയുമായിരിക്കാം, കാരണം അതൊരു അഡിക്ഷനാണ്. ഇത് ചിലപ്പം ചില ആൾക്കാർ ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾ നിലനിർത്തിയാലും നിങ്ങൾ അതിലെ അഡിക്ഷൻ മതിയാക്കിയിട്ടുണ്ടായിരിക്കാം, കാരണം അതാണ് നിങ്ങൾ എൻഡാക്കുന്നു എന്ന് കാണുന്നത്. പിന്നെ നോക്കട്ടെ എന്താണ് ത്രീ ഓഫ് സോൾസിൻ്റെ എനർജി വന്നതെന്ന് നോക്കാം. ഇത് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ് കൂടുതൽ വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ബന്ധവും പൈസയുമായിട്ട് ശരിക്കും ഒരു ബന്ധമുണ്ടെന്ന് കാണുന്നുണ്ട് കേട്ടോ. അത് ഈ ഒരു റിലേഷൻഷിപ്പായിട്ട് നിങ്ങൾക്ക് അതിൽ പൈസയുമായി കണക്റ്റഡ് ആണ്. ഒന്നുകിൽ നിങ്ങൾ തമ്മിലൊരു ബിസിനസ് തുടങ്ങിയിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരാളിൻ്റെ സാമ്പത്തിക ബാധ്യതകൾ മുഴുവൻ നിങ്ങളുടെ തലയിലായി പോയ ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് പൂർണ്ണമായി അതിന്ന് ഒരു മാറിപ്പോകാൻ നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടായിരിക്കാം. കാരണം നിങ്ങൾക്ക് ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ട് ഇതിനകത്ത്. ഇതിന്ന് വിട്ടുപോകാനും നിങ്ങൾക്ക് പറ്റുന്നില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയാണുള്ളത്. അപ്പോൾ നോക്കാം, ഇതിൽ ഒരു ഫൈവ് ഓഫ് കപ്സ് ആണ് വന്നത്. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് നിരാശയുണ്ട്. വീണ്ടും ഇത് ആദ്യം നമ്മളെടുത്ത ഒരു റീഡിങ് ആ ഒരു കാർഡിൽ ഫൈവ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ നിരാശയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ നിരാശ മാറ്റാനുള്ള ഒരു വഴി നിങ്ങൾക്കുണ്ടെങ്കിലും നിങ്ങൾക്ക് അതൊന്ന് മാറിപ്പോകാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല എന്നാണ് കാണുന്നത്. പക്ഷേ ഈ സമയത്ത് ഇപ്പോൾ ദൈവമായിട്ട്, ഇത് ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇതൊരു ദൈവമായിട്ട് നിങ്ങൾക്ക് അത് മാറിപ്പോകാനൊരു അവസ്ഥ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഇതൊരു കാർമികമായിട്ടുള്ള സിറ്റുവേഷനാണ്, കാർമികമായിട്ടുള്ളൊരു സോൾ കണക്ഷനാണ് ഇത്. അതിൽ നിന്ന് നിങ്ങൾ ഒരുപാട് പാഠം പഠിക്കേണ്ടതായിട്ടുണ്ടായിരുന്നിരിക്കും. അപ്പോൾ അതുകൊണ്ട് മാത്രമായിരിക്കും ഈ ഒരു ബന്ധം നിങ്ങളിലേക്ക് വന്നത്. ഇത് കണ്ടല്ലോ, ഒരു നയൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. ശരിക്കും നിങ്ങളുടെ ഒരു ശരീരഭാഗം പോലും മുറിവേൽക്കാത്തതില്ല എന്നാണ് കാണുന്നത്. അത് ശരിക്കും നിങ്ങൾക്ക് ഒരു ഇഞ്ച് പോലും മുറിവേൽക്കാൻ പറ്റാതെ, നിങ്ങളെ പുറത്തു ഇറങ്ങാൻ പറ്റാതെ, ശരിക്കും ഇതൊരു കാർമിക് ടൈ ആണ്. അപ്പം അത് നിങ്ങൾക്ക് തന്നെ വെട്ടി മാറ്റാൻ പറ്റുന്നതേ ഉള്ളൂ. പക്ഷേ നിങ്ങൾക്ക് പലപ്പോഴും ചില സാഹചര്യങ്ങളിൽ അത് പറ്റുന്നില്ല എന്ന് കാണുന്നുണ്ട്. കാരണം നിങ്ങൾ ഓവറായിട്ട് ഇവരുമായിട്ട് ഇമോഷണലി നിങ്ങൾ അറ്റാച്ച്ഡ് ആണ്. നിങ്ങളുടെ സന്തോഷങ്ങളെല്ലാം ഈ വ്യക്തിയിൽ മാത്രം നിങ്ങൾ കേന്ദ്രീകരിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഈ ആളിൻ്റെ ബാഗേജ് മുഴുവൻ നിങ്ങൾ ഏറ്റെടുക്കുന്നു എന്നാണ് കാണുന്നത്. അതിൻ്റെ കർമ്മഫലം നിങ്ങൾ അനുഭവിക്കുന്നുമുണ്ട്. അപ്പോൾ അതിൽ നിന്ന് മാറുക. അതിന് മാറാനുള്ളൊരു അവസരമാണ് ഈ സമയം. ഈ ഒരു അവസരം ദൈവമായിട്ട് നിങ്ങളുടെ മുന്നിൽ എന്തെങ്കിലും ഒരു കാര്യം കൊണ്ടുവരും, ഇതിൽ നിന്നും മാറിപ്പോകാൻ വേണ്ടിയിട്ട്. അത് മനസ്സിലാക്കി മാറിപ്പോകാൻ പറയുന്നുണ്ട്. ഇത് ഒരു ടവറാണ്. അപ്പോൾ അപ്രതീക്ഷിതമായ ഒരു കാര്യം സംഭവിക്കും എന്നുള്ളതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിൽ അപ്രതീക്ഷിതമായിട്ടുള്ളൊരു അവസരം വരും നിങ്ങൾക്ക്. അപ്പോൾ ആ ഒരു അവസരം നിങ്ങൾ അത് ഏറ്റെടുക്കണം. നിങ്ങൾ ശരിക്കും നമ്മൾ ആക്ഷൻ എടുത്താൽ മാത്രമേ നമുക്ക് നമ്മളുടെ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. നിങ്ങൾ ആക്ഷൻ എടുക്കാതിരുന്നിട്ട് കാര്യമില്ല. പെട്ടെന്നൊരു ചേഞ്ച് വരാനുള്ള സാധ്യതയുണ്ട് ഈ സമയം. ഇത് ഒരു റിലേഷൻഷിപ്പ് റീഡിംഗ് ആയിട്ട് എടുത്തതല്ല, പക്ഷേ വരുന്നതെല്ലാം റിലേഷൻഷിപ്പാണ്, സ്റ്റാർ കാർഡാണ്. അപ്പം നിങ്ങൾ ഇരുട്ടിൽ നിന്നും നിങ്ങൾക്ക് വെളിച്ചത്തിലേക്ക് പോകാൻ പറ്റും. നിങ്ങളുടെ പ്രതീക്ഷകൾ, ഒരുപാട് പ്രതീക്ഷകളും സ്വപ്നങ്ങളും ഒക്കെ നിങ്ങൾക്കുണ്ട്. ആ പ്രതീക്ഷകളൊക്കെ ഈ സമയം സഫലീകരിക്കാൻ പറ്റും എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾ കുടുങ്ങിക്കിടക്കുന്നത് കൊണ്ട് നിങ്ങളുടെ പല കാര്യങ്ങളും നിങ്ങൾക്ക് നടക്കുന്നില്ല എന്നാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഈ ബന്ധത്തിൽ നിന്നും നിങ്ങൾ പൂർണ്ണമായി റിമൂവായി പോകണം എന്നല്ല പറയുന്നത്. നിങ്ങൾക്ക് ഈ ഒരാളുമായിട്ടുള്ള ഒരു അറ്റാച്ച്മെൻ്റ് ഉണ്ടല്ലോ, ഈ ഒരു കാർമിക് ടൈ, ഇത് നിങ്ങൾ മതിയാക്കുന്നു എന്നുള്ളതായിരിക്കും. നിങ്ങൾ റിയാലിറ്റിയിലേക്ക് വരുന്നതായിരിക്കും. ഈ ആൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയുടെയും ഫലം, അതിൻ്റെ കർമ്മഫലം വരുന്നത് നിങ്ങളിലേക്കായിരിക്കും. കാരണം നിങ്ങൾ ഈ ആളിനെ ഒരുപാട് എസ്കേപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ അതിൽ നിന്ന് തിരിച്ചറിഞ്ഞ് മാറിപ്പോവുക. The hanged മാനാണ്. നിങ്ങൾ ആ ഒരു ഇരുട്ടിൽ നിന്ന് നിങ്ങൾ വെളിച്ചത്തിലേക്ക് വരാൻ ശ്രമിക്കുക. കാരണം മറ്റൊരു പെർസ്പെക്റ്റീവിലൂടെ നിങ്ങൾക്ക് കാര്യങ്ങൾ കാണാൻ പറ്റണമെങ്കിൽ നിങ്ങളൊന്ന് മാറിയാലേ പറ്റുള്ളൂ. നിങ്ങൾ ശരിക്കും ഈ വെളിച്ചത്തിലേക്ക് എത്താനാണ് പറയുന്നത്. അപ്പം നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡ്സിൻ്റെ ഒരു അനുഗ്രഹം നിങ്ങൾക്ക് ഈ സമയം തീർച്ചയായിട്ടും ഉണ്ട് എന്ന് കാണുന്നുണ്ട്. ജഡ്ജ്മെൻ്റാണ്. അപ്പോൾ ഇത് ശരിക്കും ഒരു കാർമിക് സോൾമേറ്റ് ആണ്. അപ്പോൾ ആ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യേണ്ട കുറേയധികം കാര്യങ്ങൾ ചിലപ്പോൾ കഴിഞ്ഞു പോയിട്ടുണ്ടായിരിക്കാം.
ഇത് കഴിയുമ്പോൾ ചിലപ്പം ഈ ഒരു കാർമിക് സിറ്റുവേഷൻ മാറുകയും ചെയ്യാം. നിങ്ങൾ നിങ്ങളുടെ ഫ്രീ will ഉപയോഗിക്കാൻ പറയുന്നുണ്ട്. നിങ്ങൾ ചിലപ്പം വിചാരിക്കുന്നുണ്ട് എൻ്റെ സോൾമേറ്റാണ്, എനിക്കിത് ഇന്ന് പുറത്ത് പോകാൻ പറ്റൂല, എനിക്ക് ഇത് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ എന്നേ പറ്റുള്ളൂ എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങളൊരു സോൾ കണക്ഷൻ നിങ്ങൾക്ക് ആൾറെഡി ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കാം. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ ഫ്രീ will ഉപയോഗിച്ച് നിങ്ങൾ ജഡ്ജ് ചെയ്യാനാണ്. നിങ്ങൾ ഇത് ഇങ്ങനെ സോൾമേറ്റ് ആയതുകൊണ്ട് പുറത്തിറങ്ങാൻ പറ്റൂല എന്നൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട. ആ ആളിൻ്റെ ബാധ്യതകൾ നിങ്ങൾ ഏറ്റെടുക്കാതിരുന്നാൽ മാത്രം മതി. കർമ്മഫലം നിങ്ങൾ ഏറ്റെടുക്കരുത്. നിങ്ങളങ്ങനെ ആ ആളിൻ്റെ കർമ്മഫലം ഏറ്റെടുക്കുമ്പോഴാണ് നിങ്ങൾക്ക് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നത്. അത് ഏറ്റെടുക്കാതെ നിങ്ങൾക്ക് ആ ഒരു ആളിനെ സ്വീകരിക്കാം, അതിന് കുഴപ്പമൊന്നുമില്ല എന്ന് കാണുന്നുണ്ട്. നമുക്ക് ഈ കാർഡുകളിലൂടെ നോക്കാം എന്തൊക്കെയാണ് നിങ്ങൾക്ക് കിട്ടുന്നത് എന്ന് നോക്കാം. ഈ ഒരു സമയം ട്രസ്റ്റാണ്. അപ്പം നിങ്ങൾ യൂണിവേഴ്സിൽ വിശ്വസിക്കുക, ദൈവത്തിൽ വിശ്വസിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെയും നിങ്ങൾക്ക് തരാൻ പറ്റുന്നൊരു സമയമാണത്. നിങ്ങളിത് റിസീവ് ചെയ്താൽ മതി. നിങ്ങൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ വിശ്വസിക്കുക. നിങ്ങൾ ചിലപ്പം ഇൻറ്റ്യൂഷൻസ് ഒന്നും വിശ്വസിക്കാതിരിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങൾക്ക് തോന്നലുകൾ ഉണ്ടായിരിക്കാം, പല കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടായിരിക്കാം. പക്ഷേ നിങ്ങൾ ചിലപ്പോൾ ഒരു ഓവറായിട്ടുള്ളൊരു സ്നേഹം നിമിത്തം നിങ്ങൾക്ക് അതൊന്നും വിശ്വസിക്കാൻ ആഗ്രഹിക്കാതിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ അത് നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ നിങ്ങൾ ട്രസ്റ്റ് ചെയ്യാൻ പറയുന്നുണ്ട്. വിസ്ഡമാണ്, നിങ്ങൾ ബുദ്ധി ഉപയോഗിക്കണം എന്നുള്ളതാണ്. നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു ട്രഷർ കണ്ടെത്തണം എന്നാണ്. ഇതിനകത്ത് നിറയെ എല്ലാം ഉണ്ടെന്നുള്ളതാണ്. ഇതൊരു കടലാണ്, അതിനകത്ത് മുത്തും പവിഴവും ചിപ്പിയും എല്ലാം ഉണ്ട് എന്നുള്ളതാണ്. അപ്പം ഇതിനകത്തുള്ള കാര്യങ്ങളിൽ നിങ്ങൾ നിങ്ങളുടെ ബുദ്ധി ഉപയോഗിച്ച് നിങ്ങൾ ഒന്ന് തീരുമാനിക്കണം, നിങ്ങൾ തിരഞ്ഞെടുക്കണമെന്നാണ്. നിങ്ങൾക്ക് ഒരുപാട് തിരഞ്ഞെടുക്കാനുള്ള അവസരങ്ങൾ ഒരുപാടുണ്ട്. നിങ്ങൾ തിരഞ്ഞെടുക്കുക. അത് നിങ്ങൾക്ക് ഏറ്റവും നല്ലതായിട്ടുള്ള കാര്യം നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ശരിക്കും ജീവിതത്തിൽ വളരെ വിജയമുണ്ടാക്കാൻ പറ്റുന്നൊരു സമയമാണ്. അപ്പോൾ എല്ലാ സമയവും നമുക്ക് അനുകൂലമായിട്ട് വരണം എന്നില്ല. ഈ ഒരു സമയം നിങ്ങൾക്ക് അനുകൂലമായൊരു സമയമാണ്. നിങ്ങൾ ബുദ്ധിപൂർവ്വം കാര്യങ്ങൾ ആലോചിച്ച് ചെയ്യണം എന്നാണ് കാണുന്നത്. പ്യൂരിഫിക്കേഷനാണ്. നിങ്ങൾ പ്യൂരിഫൈ ചെയ്യേണ്ടതായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ടായിരിക്കും. അപ്പം നമ്മളുടെ ഈ ഇത് ഒരു സൺഫ്ലവറാണ്. സൺഫ്ലവർ എന്ന് പറയുമ്പോഴത്തേക്ക് മറ്റുള്ള എല്ലാ നമ്മളുടെ ഉള്ളിലുള്ള നെഗറ്റീവ്സിനെയും നമ്മളുടെ സറൗണ്ടിങ്സിലുള്ള നെഗറ്റീവ്സിനെയൊക്കെ പ്യൂരിഫൈ ചെയ്യാൻ പറ്റും സണ്ണിനെ. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കുക, നിങ്ങളുടെ മനസ്സിലേക്ക് വെളിച്ചം കൊണ്ടുവരിക. ഇപ്പം ഇരുട്ടാണ് ഉള്ളതെങ്കിൽ നിങ്ങൾക്ക് ഒരു കാര്യത്തിനും ക്ലാരിറ്റി ഇല്ല എന്നുണ്ടെങ്കിൽ വെളിച്ചം വരുന്നുണ്ട്. അത് നമ്മളുടെ ഇൻറ്റ്യൂഷനിലൂടെ വരുന്നതായിരിക്കാം. അത് നിങ്ങൾ സ്വീകരിക്കാൻ പറയുന്നുണ്ട്.
എൻലൈറ്റ്മെൻറ്റ്. അപ്പോൾ ഈ സമയം നിങ്ങൾ ഒരു എൻലൈറ്റ്മെൻറ്റ് എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ ആ ഒരു അവസ്ഥയെന്ന് പറയുമ്പോൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് മുന്നോട്ട് പോകേണ്ട ഒരു സമയവും കൂടിയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു സ്പിരിച്വൽ ജേണിയിലുള്ള ആൾക്കാർക്ക് ഒരുപാട് സ്ട്രഗിൾ കൊടുക്കും. അത് നമ്മൾ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നതെന്നുള്ളതാണ്. അപ്പോൾ അത് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് ഇപ്പം ഈ ഒരു സ്ട്രഗിൾ ഉള്ളത് നിങ്ങൾ സ്പിരിച്വലി വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു സോളാണ്. അപ്പോൾ ആ ഒരു എൻലൈറ്റ്മെൻറ്റിലേക്ക് പോകുന്ന ഒരവസ്ഥയിൽ നിങ്ങൾക്ക് പറ്റുന്നൊരു കാര്യമാണ് ഈ സ്ട്രഗിൾ. അപ്പോൾ അത് മനസ്സിലാക്കി നിങ്ങൾ വിട്ടുകളയാൻ പറയുന്നുണ്ട് കേട്ടോ. നിങ്ങൾ നിങ്ങളെ ബുദ്ധി ഉപയോഗിച്ച് നിങ്ങളുടെ ഫ്രീ വില്ലും ഉപയോഗിച്ച് നിങ്ങൾ കാര്യങ്ങൾ ചെയ്യാൻ പറയുന്നത്. നമ്മളുടെ വിധിയെ മാറ്റി എഴുതാൻ നമുക്ക് അതിനുള്ള അവസരങ്ങൾ ദൈവം നമുക്ക് തരുന്നുണ്ട്. നമ്മൾ ആ ഒരു കാര്യത്തിൽ പെട്ട് കിടക്കരുത് എന്നാണ് കാണുന്നത്. നമുക്ക് എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ അയ്യോ ഇതിങ്ങനെയാണ്, അതുകൊണ്ട് ഇതൊന്ന് മാറിപ്പോകാൻ പറ്റൂല എന്നുള്ളതല്ല. നമുക്ക് നമ്മളുടെ ബുദ്ധി ഉപയോഗിച്ചാൽ നമ്മളുടെ കറണ്ട് സിറ്റുവേഷൻ മാറ്റാൻ പറ്റും. അതാണ് വിധി. അപ്പം നമ്മളുടെ വിധി ക്രിയേറ്റ് ചെയ്യുന്നത് നമ്മൾ തന്നെയാണ്. അപ്പം അതും മനസ്സിലാക്കണം. കോൺഫിഡൻസ്, നമുക്കതിനുള്ള കോൺഫിഡൻസ് വേണം എന്നുള്ളതാണ്. നമുക്ക് നമ്മളുടെ കാര്യങ്ങളൊക്കെ ശരിയാക്കാൻ പറ്റും, അത് തീരുമാനിക്കുന്നത് ഞാനാണ് എന്നുള്ളൊരു കോൺഫിഡൻസ് നിങ്ങൾക്ക് ഉണ്ടാകണം ഈ സമയം. അത് പ്രൊട്ടക്ഷനാണ്. നിങ്ങൾക്ക് എന്ത് തന്നെ ആയാലും, ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്ത് തന്നെ ആയാലും നിങ്ങൾക്ക് ശരിക്കും ഒരു ഡിവൈൻ പ്രൊട്ടക്ഷൻ ഉള്ള ഒരു സമയമാണത്. അപ്പോൾ ആ പ്രൊട്ടക്ഷൻ നിങ്ങൾ സ്വീകരിച്ച് നിങ്ങൾ കോൺഫിഡൻസോടുകൂടി നിങ്ങൾ മുന്നോട്ട് പോയാൽ നിങ്ങളുടെ ഈ സാമ്പത്തിക ബാധ്യതയിൽ നിന്ന് നിങ്ങൾക്ക് മറികടക്കാൻ പറ്റും. പിന്നെ ഈ ഒരു കാർമിക ആയിട്ടുള്ള ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് മറികടക്കാൻ പറ്റും. ചിലപ്പോൾ നിങ്ങൾ ആ വ്യക്തിയെ ഉപേക്ഷിക്കണം എന്നല്ല പറയുന്നത്, അവരുടെ കർമ്മഫലം നിങ്ങൾ വാങ്ങി വെക്കാതിരുന്നാൽ മാത്രം മതി. പിന്നെ ഒരു 2 ഓഫ് കപ്സ് വന്നതുകൊണ്ട് തന്നെ ചില ആൾക്കാർക്ക് ഒരു പുതിയ ഒരു റിലേഷൻഷിപ്പ്, ഈ വ്യക്തി തന്നെ ചിലപ്പം കുറേ ഡെത്തും വന്നിട്ടുണ്ട്. അപ്പം ചില കാര്യങ്ങൾ എൻഡാകുന്നു നിങ്ങളുടെ ലൈഫിൽ. ചിലപ്പോൾ അവർക്കുള്ള ഒരു നെഗറ്റീവ്സൊക്കെ എൻഡാകുന്ന ഒരു സമയമായിരിക്കാം. അവർ പൂർണ്ണമായും നിങ്ങളിലേക്ക് വരാനും ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. അങ്ങനെയും കാണുന്നുണ്ട്. ചിലപ്പോൾ ഒരു കുറ്റബോധത്തോടു കൂടി അല്ലെങ്കിൽ ചെയ്ത തെറ്റൊക്കെ ശരിക്കും തിരിച്ചറിഞ്ഞവർ തിരിച്ചു വരുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. ഇത് ഞാൻ റിലേഷൻഷിപ്പ് റീഡിങ് എടുത്തതല്ല, പക്ഷെ കിട്ടിയത് മുഴുവൻ റിലേഷൻഷിപ്പിൽ വരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ സാഹചര്യവുമായി നിങ്ങൾക്കിത് മാച്ചാകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് സെക്ഷനിലൂടെ അറിയിക്കുക. പിന്നെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. Thank you.